അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം വീണതും പാർവതി പ്രയാസപ്പെട്ട് കണ്ണുകൾ പതിയെ പതിയെ വലിച്ചുറക്കാൻ ശ്രമിച്ചു. മുന്നിലൊന്നും വ്യക്തമായി തെളിയുന്നില്ല. എങ്കിലും നാസികയിലേക്ക് തുളച്ചു കയറുന്ന സിഗരറ്റിന്റെ ഗന്ധം വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കി അവളിൽ. കണ്ണുകൾ എങ്ങനെയൊക്കെയോ പ്രയാസപ്പെട്ട് തുറന്നു മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന നിതീഷിനെയാണ് കാണുന്നത്. തന്റെ കൈകൾ കെട്ടിയിട്ടുണ്ട്. ഒരു ചെയറിൽ തന്നെ കെട്ടിവെച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി പാർവതിക്ക്. തന്റെ തളർച്ചയിലും പാർവതിയുടെ മുഖം ദേഷ്യത്തോടെ മുറുകി. എന്താ പാർവതി, ഒരു ചാവാലിയെ പൊട്ടി പോലെ എന്നെ അങ്ങ് ആട്ടി ഇറക്കി വിടാന്ന് കരുതിയോടി നീ? പറയുന്നതോടൊപ്പം അവളുടെ കവിളിലേക്ക് അവൻ ആഞ്ഞടിച്ചു. നിന്റെ ഒരു ആദിദേവൻ പറഞ്ഞല്ലടി നിന്നോട്, ഞാൻ എനിക്കൊരവസരം കിട്ടിയാ അന്ന് നിന്നെ തീർക്കുമെന്ന്. താനെന്നെ തൊട്ടുപോയില്ല. ഇപ്പൊ താൻ ചെയ്തിട്ടുള്ള ശിക്ഷ അത് വളരെ വലുതായിരിക്കും നിതീഷ്. ഈ നിമിഷത്തെ ഓർത്തുപോലും താൻ സ്വയം ശപിക്കും. ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിതീഷ് സിഗരറ്റ് വലിച്ച് അവളുടെ മുഖത്തേക്ക് ഊതി. നിനക്ക് ഞാനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് പാർവതി, കാണണോ നിനക്ക്? പാർവതി അവനെ സംശയത്തോടെ നോക്കി. നിന്നോട് എനിക്ക് എത്തിച്ചെന്ന് ആരാണെന്ന് നിനക്ക് അറിയേണ്ട പാർവതി. അവന്റെ പൊട്ടിച്ചിരി കണ്ടൊന്നും മനസ്സിലാവാതെ നോക്കി അവനെ. പെട്ടെന്ന് ആ മുറിയുടെ ഡോർ തുറന്നും അവിടെ നിൽക്കുന്ന രൂപത്തെ ഇരുട്ടിൽ മനസ്സിലാവാതെ ആരെന്ന ഭാവത്തോടെ നോക്കി പാർവതി. ആ രൂപം മുന്നോട്ട് വരുന്തോറും മുറിയിലെ ഇരുണ്ട വെളിച്ചത്തിൽ ആ രൂപം കണ്ടു. പാർവതിയുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. ഒരു നിമിഷത്തേക്ക് ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി പാർവതി. ഒരു പ്രതിമ കണക്കെ വിശ്വസിക്കാൻ കഴിയാതെ ശബ്ദം പോലും പുറത്തേക്ക് വരാതെ തറഞ്ഞുപോയി അവൾ. എന്താ മോളെ അച്ഛനിങ്ങനെ നോക്കുന്നത്? അച്ഛൻ ആദ്യമായിട്ട് കാണുകയാണോ? അച്ഛാ. വിതുമ്പി വന്ന കരച്ചിൽ ചീളുള്ള ഒരു നിമിഷത്തിന് ശേഷം പുറത്തേക്കൊരു പേമാരി പോലെ പൊട്ടിയൊഴുകി. ഹാ, അച്ഛൻ്റെ മോളിങ്ങനെ കരഞ്ഞാലോ പറഞ്ഞുകൊണ്ട് അവിടെ കവിളിലൂടെ ഒന്ന് തലോടി. അയാളുടെ അട്ടഹാസം തന്റെ കാതുകളിൽ ചുട്ടുപൊള്ളിക്കുന്ന പോലെ തോന്നി പാർവതിക്ക്. സ്നേഹവും വാത്സല്യവും കൊണ്ട് തന്നെ തലോടിയ മുഖത്ത് ഇന്ന് തെളിഞ്ഞു കാണുന്ന ചതിയുടെ മറ്റൊരു മുഖം പാർവതിക്കൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുനീരിന് പകരം തന്റെ കണ്ണുകളിൽ ഒഴുകുന്ന രക്തമാണെന്ന് തോന്നിപ്പോയ നിമിഷം. നിങ്ങൾ നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? നിങ്ങളെയാണല്ലോ ഞാൻ എൻ്റെ നാവുകൊണ്ട് ആദ്യമായിട്ട് അച്ഛന്ന് വിളിച്ച് എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുക. അയാളുടെ അട്ടഹാസം വീണ്ടും അവിടെ ആകെ മുഴങ്ങി കേട്ടു. മോനെ നന്ദ, ആദ്യം അവിടെ എപ്പ എത്താനാ മോനെ? മുത്തശ്ശി വേവലാതിയോടെ ചോദിച്ചു. മുത്തശ്ശി ടെൻഷനാവണ്ട, അവനവന്റെ ചോപ്പറിലാ പോയത്, പെട്ടെന്ന് എത്തും. എൻ്റെ ഭഗവതി, എൻ്റെ മോളെ കാത്തോളണേ. കുമാര, വേഗം പൂജാമുറിയിൽ ഒരുക്കങ്ങൾ നടത്തുക. എൻ്റെ കുട്ടികൾക്ക് വേണ്ടി പൂജ ചെയ്യണം. എൻ്റെ ഭഗവതി.
മുത്തശ്ശി കുമാരനോട് പറഞ്ഞു. ദേവിയെ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചു. അമ്മേ, അച്ഛൻ സ്റ്റേഷൻ പോയിട്ട് സമയം കുറയായല്ലോ, നമുക്ക് ആദ്യമായിട്ട് അറിയിക്കണ്ടേ? ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പല്ലവി. പല്ലവിയോടായി പറഞ്ഞു കീർത്തി. പൂർണിമ വല്ലാത്തൊരു നിർവികാരതയോടെ പൂജാമുറിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. ഒരു വാഹനത്തിന്റെ ശബ്ദം കേട്ടതും പല്ലവിയും കീർത്തിയും പുറത്തേക്ക് ചെന്നു. അതിൽ നിന്നിറങ്ങുന്ന ആദിയെ കണ്ടതും പല്ലവി ഓടിച്ചെന്നു. ആദ്യേട്ടാ, എന്റെ ചേച്ചി. കരഞ്ഞുകൊണ്ട് പറയുന്നവളുടെ തലയിലൂടെ ഒന്ന് തലോടി വന്യതയോടെ അകത്തേക്ക് ഉറ്റുനോക്കി അവൻ. പൊട്ടിച്ചിരികൾ കേൾക്കുന്തോറും പാർവതി തീർത്തും തളർന്നു പോയിരുന്നു. കണ്ണുകളിൽ തന്നെ തലോടിയതും എൻ്റെ മോളെന്നും പറഞ്ഞ് ചേർത്ത് നിർത്തിയതും തൻ്റെ മിഴികൾ തുടച്ചു നീക്കിയതുമെല്ലാം ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ കൺമുമ്പിൽ തെളിഞ്ഞു വന്നു. ഓർക്കുന്തോറും നെഞ്ചിലാരോ കത്തി തുളക്കുന്ന വേദന തോന്നി അവൾക്ക്.
നിന്നെ കൊല്ലണമെന്നൊന്നും ഈ അച്ഛൻ കരുതിയതല്ല മോളെ. പക്ഷേ നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാ. മഹാദേവ പ്രതാപ് വർമ്മ ഈ അച്ഛൻ്റെ ആദ്യപടി അവിടെ നിന്നായിരുന്നു.
അയാളുടെ വാക്കുകളൊന്നും മനസ്സിലാവാതെ അയാളെ ഉറ്റുനോക്കി പാർവതി.
നീ കരുതും പോലെ വേറൊരു ആക്സിഡന്റിൽ ചത്തുപോയതല്ല നിന്റെ അച്ഛൻ. ആ ആക്സിഡന്റ് ദേ എൻ്റെ ഈ കൈകൾ കൊണ്ടാ. റോഡിലേക്ക് തെറിച്ച അവൻ്റെ ദേഹത്തൂടെ വീണ്ടും വാഹനം കയറ്റിയിറക്കിയത് എൻ്റെ ഈ കൈകൾ കൊണ്ടാ.
തന്റെ കാതുകളിൽ കേൾക്കുന്ന വിശ്വസിക്കാൻ കഴിയാതെ അലറിക്കരഞ്ഞു പാർവതി.
ഹാ, കിടന്ന് കൂവാതെ മോളെ. നീ എത്ര അലറിക്കരഞ്ഞാലും ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. നിനക്ക് നിന്റെ അമ്മയെക്കുറിച്ച് വല്ലതും അറിയോ പാർവതി? നിനക്കെന്നല്ല, എൻ്റെ മോള് പല്ലവിക്കും അവളുടെ അമ്മ എന്നതിനപ്പുറം ഒന്നും അറിയില്ല. ഒന്നും പറയണമെങ്കിൽ നീ ഇപ്പൊ കാണുന്ന നിന്റെ അമ്മ പൂർണിമയല്ലേ? അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള അവളെ കുറിച്ചറിയണം. നിന്റെ അമ്മയുടെ വീട്ടുകാർ അങ്ങനെ അങ്ങനെ ദേ എത്തി നിൽക്കുന്ന ഈ നിമിഷം വരെ.
എങ്ങോട്ടോ മിഴികൾ പായിച്ചു. വർഷങ്ങൾ പുറകിലേക്ക് ഓർമ്മകൾ വകഞ്ഞെടുത്തു അയാൾ. പേരൂർ മന കേട്ടാൽ ഭയവും അതിൻ്റെ ഏഴായിരത്ത് പോലും ചെല്ലാൻ ആളുകൾക്ക് പേടിയായിരുന്നു. മൂർത്തികളെ ആരാധിച്ച് ചാത്തൻ സേവയും മറ്റും എന്തിന് മനുഷ്യനെ അറുത്തുവരെ ബലി നൽകിയും പേരൂർ മനയുടെ രാജപ്പട്ടം സ്വയം ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്ന ഭൈരവ ചന്ദ്രാചാര്യർ, അയാളുടെ ഭാര്യ സൗദാമിനി. ഏതോ വലിയ കുടുംബത്തിൽ ജനിച്ച അവരെ തനിക്ക് തോന്നിയ ഇഷ്ടത്തിന്റെ പുറത്ത് വിവാഹ ദിവസം കെട്ടാൻ വന്നവനെ തലറുത്ത് ബലി നൽകി അവളുടെ കഴുത്തിൽ താലിയാർത്തി. പൈശാചികത കൊണ്ടു നടക്കുന്നവരോട് എതിർക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. എല്ലാം തന്റെ വിധിയെന്ന് കരുതി സൗദാമിനി അയാളുടെ കൂടെ ജീവിതം തുടങ്ങി. രണ്ട് മക്കളുണ്ടായി, ചന്ദ്രസിംഹൻ, പൂർണിമ. ചന്ദ്രസിംഹനെ പോലെയല്ല പൂർണിമ. സ്വഭാവവും സൗന്ദര്യവും സൗദാമിനിയെ പോലെയായിരുന്നു.
പക്ഷേ അത്തരം ഒരു കുടുംബത്തിൽ ജനിച്ച നിന്റെ അമ്മയോട് കൂട്ടുകൂടാൻ എല്ലാവർക്കും പേടിയായിരുന്നു. ആ സമയത്താ എൻ്റെ അച്ഛന് ബിസിനസ്സിൻ്റെ പേരിൽ ആ നാട്ടിലേക്ക് വന്ന് ഞങ്ങൾ താമസമാക്കിയത്. ഒരിക്കലും കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകുമ്പോഴാ ആൽത്തറയിൽ ഒറ്റയ്ക്കിരിക്കുന്ന അവളെ ഞാൻ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ മനസ്സ് കീഴടക്കിയ അവള്. കൂട്ടുകാരൊക്കെ അവളുടെ അടുത്തേക്ക് പോകുന്ന എതിർത്തെങ്കിലും എൻ്റെ മനസ്സിൽ അവളുടെ മുഖം അത്രമേൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് പരിചയപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് നല്ല കൂട്ടുകാരായി ഞങ്ങൾ. ഓരോ ദിവസവും അവൾ അവളുടെ സ്കൂളിലെ കാര്യങ്ങൾ പങ്കുവെക്കുന്ന പോലെ എന്നോടായിരുന്നു. അവൾക്ക് വിവാഹ സമയമാകുമ്പോൾ എൻ്റെ പ്രണയം തുറന്നു പറയാമെന്ന് കരുതിയതാണ് ഞാൻ. പക്ഷേ കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ വിശേഷങ്ങൾക്കിടയിൽ അവളുടെ പുതിയ സുഹൃത്തിനെ കുറിച്ച് പറയാൻ തുടങ്ങിയവൾ മഹാദേവ പ്രതാപവർമ്മ. ആദ്യമൊന്നും അത് വലിയ കാര്യമാക്കിയില്ല ഞാൻ. പിന്നെ പിന്നെ കോളേജിൽ നേരത്തെ പോകാനുള്ള തിടുക്കവും വൈകുന്നേരങ്ങളിൽ വൈകിയുള്ള വരവെല്ലാം എന്നെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും ഒരു തീരുമാനം വേണമെന്ന് ഉറപ്പിച്ച അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നു. രാവിലെ അവളോട് തൻ്റെ പ്രണയം തുറന്ന് പറയണമെന്നൊക്കെ കരുതിയതാ. എന്നാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാ എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്ന്. അറിയാത്ത നമ്പറായതുകൊണ്ട് എടുക്കാതെ ഒന്ന് മടിച്ചെങ്കിലും ആരാവുന്ന കരുതി ഫോൺ എടുത്തു. കാതിൽ കേട്ടത് അവളുടെ ശബ്ദമായിരുന്നു. കൃഷ്ണ, ഞാൻ നിൻ്റെ വീടിൻ്റെ പുറത്തുണ്ട്, നീ പെട്ടെന്ന് വാന്ന്. അവളുടെ ശബ്ദം കേട്ട് മറ്റൊന്നും ചിന്തിക്കാതെയാ ഞാൻ സന്തോഷത്തോടെ പുറത്തേക്ക് ഓടിച്ചെന്ന് നോക്കിയത്. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ നനഞ്ഞൂതിർ നിൽക്കുന്ന അവളെ കണ്ട് ഞാൻ ഓടിച്ചെന്നു. അടുത്തെത്തിയപ്പോഴാ അവൾക്ക് പിറകിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ ഞാൻ കണ്ടത്. അതവനായിരുന്നു, മഹാദേവൻ. സ്തംഭിച്ചൊരു നിമിഷത്തേക്ക് ഹൃദയം നിലച്ച അവസ്ഥയായിരുന്നു എനിക്ക്. അവൾ ഓടി വന്ന് എൻ്റെ കാലിൽ വീണു.
കൃഷ്ണ, രക്ഷിക്കണം. ഞാൻ പോലും അറിയാതെ വീട്ടിലെൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുക. ഞാനും മഹിയും പിരിയാൻ കഴിയാത്ത വിധം പ്രണയത്തില. കൃഷ്ണ, എനിക്ക് അവനില്ലാതെ, അവന് ഞാനില്ലാതെ കഴിയില്ല.
അങ്ങനെ പലതും പറഞ്ഞ് അവളന്ന് എൻ്റെ കാലിൽ രക്ഷയ്ക്ക് വേണ്ടി ഏങ്ങിക്കരഞ്ഞവളാ. ദേഷ്യവും സങ്കടമെല്ലാം തോന്നിയെങ്കിലും ആ നിമിഷം അവളുടെ കരച്ചിൽ കേട്ടില്ലെന്ന് വെക്കാനായില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ ഉള്ളുപിടയുന്ന വേദനയിലും ഞാൻ അവരെൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലുള്ളവർ പോലും അറിയാതെ അവർക്ക് എൻ്റെ മുറിയിൽ അഭയം നൽകി. അന്നത്തെ രാത്രി പുറത്ത് ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ അലറിക്കരഞ്ഞിട്ടുണ്ട് ഞാൻ. ആരും കാണാൻ നെഞ്ചുപൊട്ടി കരഞ്ഞിട്ടുണ്ട്. അവൻ അവൻ ഒറ്റയാൾ കാരണം, മഹാദേവൻ. അവർക്ക് ആ നാട്ടിൽ താമസിക്കാൻ കഴിയില്ലെന്നുകൊണ്ട് തന്നെ അവിടുന്ന് ഇത്രയും ദൂരേക്ക് താമസം മാറ്റി. ഞാനൊരു താങ്ങ് പോലെ അവർക്കൊപ്പം ഇങ്ങോട്ട് പോന്നു. ഒരു ക്ഷേത്രത്തിൽ വെച്ച് മഹാദേവൻ പൂർണിമയുടെ കഴുത്തിൽ താലിയാർത്തി. ഒരു സാക്ഷി എന്നതിനപ്പുറം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാ ഞാനെല്ലാം നോക്കി നിന്ന്. മഹാദേവൻ ചെറിയ ജോലിയൊക്കെ ചെയ്ത് കിട്ടുന്ന ഒരുക്കി കൂട്ടി ചെറിയ ബിസിനസ് തുടങ്ങി. ദൈവം അനുഗ്രഹിച്ചെല്ലാം പതിയെ കരകയറി. അപ്പോഴവൻ്റെ കൂടെ ബിസിനസ്സിൽ ഞാനും കൂട്ടായി നിന്നു. അതവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവസരം കിട്ടിയാൽ വെട്ടി വീഴ്ത്താൻ വേണ്ടി തന്നെയാ. ബിസിനസ് മെച്ചപ്പെട്ട് കരകയറി നിൽക്കുമ്പോഴാ നിന്റെ അമ്മ ഗർഭിണിയാവും. അവരുടെ സ്നേഹമെല്ലാം കാണുമ്പോൾ ഉള്ളിലെ പക ആളി കത്തുകയായിരുന്നു. അവന് ഏറ്റവും ഇഷ്ടം നിന്റെ അമ്മയെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുഞ്ഞിനെയാണെന്നാ പറയാറ്. അതിന് പാർവതി എന്ന് പേര് വെക്കണമെന്നു. അവൻ്റെ ആഗ്രഹം പോലെ തന്നെയാ ഞാൻ നിനക്ക് പാർവതി എന്ന പേര് നൽകിയതും. ഓരോ ദിവസവും എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെയാ നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുമ്പോൾ ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടി വരുന്ന അവനെ വഴിവക്കിൽ വെച്ച് അവൻ്റെ വാഹനം ഇടിച്ച് തെറിപ്പിച്ചത്. വാഹനത്തിൽ നിന്നും തെറിച്ച് റോഡിലേക്ക് വീണ അവനെ വീണ്ടും അവൻ്റെ ദേഹത്തൂടെ വാഹനം കയറ്റിയിറക്കിയത് ഈ ഞാൻ തന്നെയാ.
കൃഷ്ണമൂർത്തി പറഞ്ഞ വാക്കുകൾ കാതുകളിൽ തുളഞ്ഞു കയറുമ്പോൾ വാവിട്ട് അലറി കരഞ്ഞു പാർവതി. കയ്യിൽ കെട്ടിയ രുദ്രാക്ഷത്തിലേക്ക് നോക്കി അച്ചായെന്ന് വിളിച്ചു പാർവതി.
ഹ, പറഞ്ഞു തീരട്ടെ മോളെ. എന്നോട് അവൾ ചെയ്ത പ്രവൃത്തിക്ക് പകരമായിട്ടാ നിന്നെ അവളിൽ നിന്ന് ഞാൻ അകറ്റിയത്. മഹാദേവന്റെ മരണം പൂർണിമയെ എല്ലാ അർത്ഥത്തിലും തകർത്തിരുന്നു. ആ സമയത്താ ഇല്ലാത്ത ജാതകത്തിന്റെ പേരിൽ നിന്നെ അവളിൽ നിന്ന് എന്നേക്കുമായി മാറ്റി നിർത്തിയത്. അവൾ ആരുമില്ലാതാക്കിയ നിന്റെ ജാതകദോഷം കൊണ്ടാണെന്ന് വരുത്തി തീർത്തതും ഈ അച്ഛൻ തന്നെയാ പാർവതി.
പാർവതി തനിക്കൊന്നും വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ നോക്കി കൃഷ്ണമൂർത്തിയെ.
മേലെടുത്ത് നമ്പൂതിരിയെ കാശ് കൊടുത്ത് അങ്ങനെയൊക്കെ പറയിപ്പിച്ചതും ഈ അച്ഛൻ തന്നെയാ. സ്വന്തം പ്രാണനെ പോലെ സ്നേഹിച്ചെൻ്റെ ചോരയെ അകറ്റി നിർത്തി. അത് തന്നെയാ ഞാൻ അവൾക്ക് കൊടുത്ത ശിക്ഷ. മഹാദേവൻ പോയതോടെ തീർത്തൊരു ഇരുണ്ട ജീവിതമായിരുന്നു അവൾക്ക്. സ്വന്തം ചോരക്കുഞ്ഞിനെ ഒന്ന് നോക്കാൻ പോലും കഴിയാതെ ആ അവസ്ഥയിലേക്ക് ഞാൻ നിന്റെ ജാതകദോഷം കൂടെ കൊണ്ടുവന്നോടെ എൻ്റെ ആദ്യപടി പൂർത്തിയായി. സ്വന്തം കുടുംബത്തിലേക്ക് പോകാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അത്രയും പേടിയായിരുന്നു അച്ഛനെയും ചേട്ടനെയും അവൾക്ക്. ആ അവസ്ഥയിൽ അവൾക്കൊരു കളിക്കൂട്ടുകാരെന്നതിലപ്പുറം എല്ലാത്തിലും കൂടെ നിന്ന് ഞാൻ. പക്ഷേ അപ്പോഴും അവളുടെ മനസ്സ് മഹാദേവനിൽ തന്നെയായിരുന്നു. എന്തിന്, ഇപ്പോൾ പോലും അവളുടെ മനസ്സിൽ മഹാദേവൻ കഴിഞ്ഞിട്ട് എനിക്ക് സ്ഥാനമുള്ളൂ. സ്ഥാനമുണ്ടോ എന്ന് തന്നെ സംശയ. നീ കരുതും പോലെ അവളുടെ സമ്മതത്തോടെ താലികെട്ടിയതല്ല ഞാൻ. വീട്ടിൽ കയറി നാട്ടുകാർ അനാവശ്യം പറയാനും കല്ലെറിയാനും തുടങ്ങിയതാ. വിവാഹം കഴിക്കാതെ ഒരു അന്യപുരുഷൻ വീട്ടിൽ നിൽക്കുന്ന വരുന്നു മറ്റു പല വാർത്തയും നാട്ടിൽ സ്ഥാനം പിടിച്ചു. ചുമ്മാ പറഞ്ഞൊന്നുമല്ല, എല്ലാം തുടങ്ങിയിട്ട് ഞാൻ തന്നെയാ. അങ്ങനെ നാട്ടുകാരെ ബോധിപ്പിക്കാനെന്ന പേരില്ല ഞാൻ അവളെ താലി കെട്ടിയത്. എന്നിട്ടൊരു ഭർത്താവെന്ന പരിഗണന പോലും ഉണ്ടായിരുന്നില്ല എനിക്ക് അവളിൽ. അവസാനം മദ്യത്തിൽ അഭയം പിടിച്ച ഒരു രാത്രി ബലപ്രയോഗത്തിലൂടെയാ അവളെ ഞാൻ സ്വന്തമാക്കിയത്. അപ്പോഴും അവിടെ നാവിൽ മഹാദേവൻ്റെ നാമം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് എൻ്റെ വീട്ടുകാർ ഇവിടേക്ക് ഞാൻ കൊണ്ടുവന്നു. അവൾ പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി. അപ്പോഴും നീ അവളിലേക്ക് അടുക്കരുതെന്നുള്ളതുകൊണ്ടാ എൻ്റെ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് നിൻ്റെ ജാതകം കൊണ്ട് മേലെ അടുത്ത് നമ്പൂതിരിയുടെ അടുത്തേക്ക് ഞാൻ പറഞ്ഞു വിടുന്നത്. ഞാൻ നിന്നെ തലോടുമ്പോഴും മറ്റുള്ളവർ നിന്നെ ദ്രോഹിക്കുന്ന മനസ്സിൽ സന്തോഷിച്ചവനായി ഞാൻ.
അത് മോളോടുള്ള വെറുപ്പ് കൊണ്ടല്ല കേട്ടോ, ഒറ്റ കാരണമേ ഉള്ളൂ, നീ അവൻ്റെ ചോരയായി പോയി എന്ന് മാത്രം. ആ, ഈ നിൽക്കുന്നവൻ നിന്നെ കെട്ടിയാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. എങ്കിലും പൂർണിമയുടെ മുമ്പിൽ സംശയത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാവരുതെന്ന് കരുതിയാ ഇവനെ ഞാൻ തടഞ്ഞത്. പകരം ഏതെങ്കിലും ഒരു പൊട്ടനെ പിടിച്ച് നിന്നെ പറഞ്ഞു വിട്ട് എല്ലാ സ്വത്തുക്കളും ഈ കൈവളയിൽ കൊണ്ടു നടക്കാൻ കരുതിയതാ ഞാൻ. ഒന്നുമില്ലേലും ഇത്രയും വർഷം ഒരു കാവൽ പട്ടിയെ പോലെ എല്ലാം ഞാനല്ലേ കൊണ്ടുനടന്നത്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം അതെല്ലാം മോളുടെ പേരിലാക്കി. അതിലൊന്നും അച്ഛനൊരു കുഴപ്പമൊന്നും തോന്നിയില്ല. കാരണം ഈ അച്ഛൻ പറയാതെ തന്നെ നീ അതെനിക്ക് തരുമായിരുന്നു. എങ്ങനെയെങ്കിലും നിന്നെ ഒരു ഗതിയില്ലാത്തവനെ ഏൽപ്പിക്കാന്ന് കരുതുമ്പോഴാ നീയായിട്ട് ഒരുത്തനെ കൊണ്ടുവരുന്നത്, ഒരാതിദേവൻ.
ഒരു കൊമ്പത്തുള്ളവനെ കൊണ്ട് നിന്നെ ഏൽപ്പിച്ചാ തീർച്ചയായും ഞാൻ അത്രയും കാലം കൊണ്ടുനടന്നെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാവില്ലേ മോളെ പാർവതി. ഇത്രയും കാലം ജീവിച്ച പോലെ നിനക്ക് ജീവിക്കായിരുന്നു. പക്ഷേ നീ എന്തിനാ മോളെ അവനെ പോലൊരുത്തനെ കൊണ്ടുവന്ന്? അതുകൊണ്ടല്ലേ ഈ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ഒരു കാര്യത്തിൽ അച്ഛന് വിഷമമുള്ളൂ, നീ പോയ എൻ്റെ മോള് പല്ലവി, അവൾ ഒരുപാട് വിഷമിക്കും. സാരമില്ല, പതിയെല്ലാം മാറുമായിരിക്കും.
എല്ലാം കേട്ട് പൊട്ടിക്കരയാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ.
ഹ, അച്ഛൻ്റെ മോള് കരയാണോ? അത് ഈ അച്ഛന് സഹിക്കാൻ കഴിയോ മോളെ?
വല്ലാത്തൊരൊഴുക്കമട്ടിൽ പറഞ്ഞുകൊണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു.
എന്നാലും എൻ്റെ അമ്മാവ, അമ്മാവന് ഇങ്ങനൊരു മുഖം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശോ, എന്തൊരു അഭിനയമായിരുന്നു. അതേ കൃഷ്ണ, ഇവൻ പറഞ്ഞ പോലെ നീ തിമിർത്ത് അഭിനയിക്കായിരുന്നില്ലേ?
പുറകിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം കേട്ട് പാർവതി കൃഷ്ണമൂർത്തിയുടെ പുറകിലേക്ക് നോക്കി.
മുകുന്ദമ്മാമ, എന്താ മോളെ എന്നെ അറിയില്ലേ മോൾക്ക്?
പാർവതിക്ക് തന്നോട് സ്വയം പുച്ഛം തോന്നി.
ഹ, നിങ്ങളെയൊക്കെ മോളങ്ങനെ മറക്കോ മുകുന്ദ? അത്രയും വലിയ സമ്മാനങ്ങളല്ലേ നമ്മൾ അവൾക്ക് കൊടുത്തത്, ഇനി കൊടുക്കാൻ പോകുന്നു.
ഒരു ചിരിയോടെ പറഞ്ഞു തീർത്തു കൃഷ്ണമൂർത്തി.
ആ പിന്നെ മോളെ, ഒരു കാര്യം കൂടെ അച്ഛൻ നിന്നോട് പറയാൻ മറന്നു. നിന്റെ അച്ഛമ്മ വസുന്ധരാദേവി, അവര് ചത്തതും ദേ എൻ്റെ ഈ കൈ കൊണ്ടാ.
കൃഷ്ണമൂർത്തി പറയുമ്പോൾ പാർവതിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു.
ആ തള്ളയെ കൊല്ലണമെന്നൊന്നും ഞാൻ കരുതിയതല്ല. പക്ഷേ ഒരു സാഹചര്യത്തിൽ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി എനിക്ക് ചെയ്യേണ്ടി വന്ന. അന്ന് രാത്രി നിനക്കുള്ള പട്ടടൊരുക്കാനുള്ള ചർച്ചയ്ക്ക് വേണ്ടി ഇവരെ രണ്ടുപേരെയും ഞാൻ വിളിച്ചുണർത്തി. ആ സമയത്ത് വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്ന നിൻ്റെ അച്ഛമ്മ ഞങ്ങൾ പറയുന്നെല്ലാം കേട്ടു. അവരവിടെ കണ്ട ആദ്യം ഒന്ന് പതിരെങ്കിലും ഒരു മയത്തിൽ സംസാരിച്ചു വന്നാ ഞാൻ. എന്നാൽ അവരെൻ്റെ കരണത്ത് ആഞ്ഞടിച്ചു. അതും പോരാത്തതിന് നിന്നെയും നിൻ്റെ അമ്മയെ വിളിച്ചുണർത്തി എല്ലാം പറയുന്നു ഒരേ വാശി. അപ്പ പിന്നെ അച്ഛൻ എന്ത് ചെയ്യാനാ? ദേ കണ്ടോ, എൻ്റെ ഈ കൈ കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊന്നതാ ഞാൻ. എന്നിട്ട് മോളുടെ അടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടെ കൊണ്ട് കിടത്തിയത്. കഴിഞ്ഞ ദിവസം മോള് പറഞ്ഞില്ലേ മോൾക്ക് എന്തോ സംശയമുണ്ടെന്ന്, അത് മോള് തെളിയിക്കുന്നൊക്കെ. മോളിറങ്ങി തിരിച്ചാൽ ചിലപ്പോൾ ഒന്നും കണ്ടുപിടിക്കാനൊന്നും കഴിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ മാറ്റാൻ ഈ അച്ഛന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ കണ്ണിപ്പെടാതിരിക്കാനും ഈ അച്ഛന് കഴിയും. പക്ഷേ അവൻ ആദിദേവൻ, മോളവനെ കൂട്ടുപിടിച്ചാ ഒടുക്കം ചിലപ്പോൾ തൂങ്ങുന്ന ഈ അച്ഛനായാലോ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി മോളിനി അധികം ബുദ്ധിമുട്ടണ്ട. മോളെ ഞാൻ പറഞ്ഞേക്കാം, മോളുടെ അച്ഛൻ്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് മൂന്ന് പേരും അവിടെ സുഖമായിട്ട് ജീവിക്ക്.
മൂന്നുപേരുടെയും കൂട്ടച്ചിരി കാണുന്തോറും എല്ലാത്തിനെയും ചുട്ടരിക്കാൻ തോന്നി അവൾക്ക്. അധികം ചിരിക്കണ്ട, ഇത് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ അവസാനത്തെ ചിരിയായിരിക്കും. ഈ നിമിഷം വരെ എൻ്റെ അച്ഛൻ്റെ ആത്മാവ് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ. എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ദേവേട്ടൻ നിന്നെ ഒന്നും വെറുതെ വിടില്ല.
ഓ, ഞാനത് മറന്നു. ഈ കയ്യിൽ കിടക്കുന്ന രുദ്രാക്ഷമാല, ഓ മഹാദേവന്റെ ഓർമ്മ.
കേട്ടോ മുകുന്ദ, എൻ്റെ പുന്നാരമോള് പറയുന്നത്. അവൻ്റെ പേര് കേൾക്കുന്ന എനിക്ക് അടിമുടി വിറഞ്ഞു കയറും. പിന്നെ അവൻ്റെ ഓർമ്മകൾ. ഛീ!
കൃഷ്ണമൂർത്തി മുറുകിയ മുഖത്തോടെ പാർവതിയുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു.
അവളുടെ ഒരു അച്ഛൻ്റെ ആത്മാവ്.
പറയുന്നതോടൊപ്പം അവളുടെ കൈകളിൽ നിന്ന് ആ രുദ്രാക്ഷമാല വലിച്ചു പൊട്ടിച്ചു. അതിലെ മുത്തുകൾ ഓരോന്നും അങ്ങിങ്ങായി ചിന്നിച്ചിതറി. അതിലേക്ക് നോക്കി വിതുമ്പിക്കരഞ്ഞു പാർവതി.
ദേ കിടക്കുന്നു നിന്റെ അച്ഛൻ. നീ നീ ചിന്തിക്കുന്നുണ്ടാവും ഇനി നിന്റെ ആദിദേവൻ അവനിങ്ങെത്തുമെന്ന്. അതും വെറുതെയാ. നിന്നെ കാണാതായ വിവരം പോലും ഞാൻ അവനെ അറിയിച്ചിട്ടില്ല. ഇനി ഞാൻ അവനെ കാണിക്കും ചേതനയറ്റ നിന്റെ ഈ ശരീരം. അപ്പോഴും ഈ അച്ഛൻ കരയും, വാവിട്ട് കരയും, അയ്യോ എന്റെ മോളെ. അവിടെ ഈ അച്ഛൻ മോളെ ജീവനോട് സ്നേഹിക്കുന്നൊരച്ഛനായിരിക്കും. ഞാൻ പൊട്ടി പൊട്ടി കരയും, അയ്യോ എന്റെ മോളെ.
ദൈവം എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിജയിക്കാൻ അനുവദിക്കുന്ന കരുതണ്ട. എല്ലാ ദിവസവും മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ഈ പാർവതിയാ പറയുന്നത്. ആട്ടിത്തോലണിഞ്ഞ തന്നെ പോലെ ചെന്നായേ ഒരു ദൈവങ്ങളും വളർത്തില്ല.
കൊള്ളാം കൊള്ളാം, അവനെ പോലെ തന്നെയാ പാർവതി നീ. നിന്റെ അച്ഛൻ്റെ വീറും അതേ വാശിയും. ഒരിക്കലും ഇങ്ങോട്ട് വന്ന ഉടനെ നിന്റെ അമ്മയുടെ ചേട്ടൻ വന്നിരുന്നു തേടി പിടിച്ച്. അതാദ്യമായിട്ടാ മഹാദേവനൊരു ഗർജിക്കുന്ന സിംഹത്തെ പോലെ ഞാൻ കണ്ടത്. അതുപോലെ നീയും അണയാൻ കിടക്കുന്ന തീനാളത്തെ പോലെ ആദ്യം ഒന്ന് ആളിക്കത്തും, പിന്നെ താനേ താനേ അങ്ങ് കെട്ടുപോകും. ഏതായാലും ഇനി അങ്ങോട്ട് അച്ഛൻ്റെ മോൾ വിശ്രമിക്കുക, നിന്റെ അച്ഛൻ്റെയും അച്ഛമ്മയുടെയും കൂടെ. അപ്പോ മോൾക്ക് എല്ലാ ആശംസയും നേരുന്നു ഈ അച്ഛൻ.
പറയുന്നതോടൊപ്പം വന്യമാർന്ന ചിരിയിൽ അരയിൽ നിന്നും വെട്ടിത്തിളങ്ങുന്ന കത്തി പുറത്തേക്കെടുത്തു.
ദേ തിളങ്ങുന്ന കണ്ടോ മോളെ, മോൾക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയതാ. സത്യം പറയാലോ മോളെ, നിന്റെ അച്ഛനെ കൊന്നപ്പോഴും അച്ഛമ്മയെ കൊന്നപ്പോഴും എൻ്റെ ഈ കൈ വിറച്ചിട്ടില്ല. പക്ഷേ ദേ ഇപ്പൊ കണ്ടോ എൻ്റെ കൈ കിടുകിടുകിടാ വിറക്കുന്നത്. ചോ, ഒന്നുമില്ലല്ലോ മോളെ, ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയത് ഈ അച്ഛനല്ലേ മോളെ. അപ്പൊ പിന്നെ എങ്ങനെ കൈ വറക്കാതിരിക്കും?
നിമിഷ നേരം കൊണ്ട് അയാളുടെ മുഖം വന്യതയോടെ തിളങ്ങി.
അപ്പോ ഇനി മോള് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ.
പാർവതി അയാളുടെ ഓരോ ഭാവം നോക്കി നിൽക്കെ കയ്യിലെ കഠാരൊന്ന് മുകളിലേക്ക് ഉയർത്തി ആഞ്ഞു കുത്തി. പാർവതിയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.